എൻ്റെ മിട്ടു, മിട്ടുവിനോട് കിടക്കാനുള്ള സ്ഥലമില്ല അവിടെ. ഒരു കൈക്കകത്ത് എങ്ങനെയാ രണ്ട് കിണുങ്ങായും കൂടെ കിടക്കുന്നത്? എൻ്റെ പൊന്നു മിട്ടു, അതിനെ ഉപദ്രവിക്കാതെ നീ, അതിറങ്ങിക്കോളും. നിന്നെ ഇരുത്താൻ ഞാൻ. നീ എന്നെ കടിക്കാടാ, അവളല്ലടാ കയറി നിന്റെ മണ്ടയിലിരിക്കുന്നേ. മിട്ടുവേ ഇറങ്ങടി. ആ എടി, അത് പാവമാടി. നീ എന്തിനീ കുണ്ടി വെച്ച് അതിനെ കുത്തുന്നേ? അത് ഇറങ്ങും, ഇറങ്ങിച്ചോളൂ, ഇറങ്ങിച്ചോളൂ. ആ കൊച്ചേരി ഇരിക്കാൻ മണ്ണല്ലേ അവൻ. അവൻ ഇറങ്ങിച്ചോളൂന്ന്, അവൻ ഇറങ്ങിച്ചോളും. നീ കുണ്ടിയിട്ട് കുത്താതെ ഇങ്ങോട്ട് മാറിച്ചേ. എന്തൊരു കുസുമ്പാടി, നമ്മുടെ കുഞ്ഞിനല്ലേ അത്. നീ കല്ലപ്പ മോനെ ഇറങ്ങടാ, അല്ല നിന്നെ ഇന്ന് വീട്ടിൽ ചാടിക്കുള്ളു. നീ ഇനി മര്യാദക്കിരിക്കും, അവൻ മര്യാദക്കിരുന്നു. മിട്ടു അവൻ ഇറങ്ങൂന്ന്, നീ കുത്താതെ മിട്ടു കുസുമ്പി.